Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും വിഷ്ണുഗീത പാഠത്തിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വിഷ്ണുഗീതയുടെ അഞ്ചാമത്തെ പാഠം പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിന്റെ പേര് ശൈവരും ദളിതരും എന്നാണ്. ശൈവരും ദളിതരും. ഇതിനോടകം തന്നെ നമ്മൾ വിഷ്ണുഗീത, ബ്രഹ്മഗീത, ശിവഗീത ഈ മൂന്ന് ടോപ്പിക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിവഗീതയിൽ ഒരു പാഠമേ ഇതുവരെ പഠിപ്പിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത പാഠങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിഷ്ണുഗീതയിൽ കഴിഞ്ഞ നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച സവർണരെയും അവർണരെയും കുറിച്ചാണ്. സവർണരെന്ന് പറഞ്ഞാൽ വൈഷ്ണവരാണ്, അവർണരെന്ന് പറഞ്ഞാൽ ശൈവരാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ചാർട്ട് നോക്കി പഠിക്കാം. കൂടുതൽ എന്താ പറയുന്ന എക്സ്പ്ലനേഷൻ ഞാനൊരു ഇതിൻ്റെ ഒരു എന്താ പറഞ്ഞ ഒരു ഡിജിറ്റൽ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർത്തിട്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പം ഈ ബോർഡെന്ന് പറഞ്ഞാൽ കറുത്ത മുഴുവൻ കാണുന്നത് നമ്മളിതിനെ ബ്രഹ്മമെന്ന് കണക്കാക്കുക, പ്രപഞ്ചമെന്ന്. എനിക്ക് തോന്നുന്നില്ല ഇത് ക്ലിയർ ആവുമെന്ന്, ക്ലിയർ ശരിക്കും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിവേ, അപ്പൊ ഈ മൊത്തം കറുപ്പ് കാണുന്നതിനെ നമുക്ക് ബ്രഹ്മമെന്ന് എടുക്കാം, പ്രപഞ്ചമെന്ന്. അതിനകത്ത് ഞാനൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം രൂപപ്പെടാൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു 1000 ചതുർയുഗങ്ങൾ വേണ്ടി വരുമെന്ന് പറഞ്ഞു. 1000 ചതുർയുഗങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര? 432 കോടി വർഷമാണ്. അതായത് ഏകദേശം 4.5 ബില്യൺ വർഷം വേണ്ടി വരും പ്രപഞ്ചം ഒരു തവണ ജനിക്കാൻ. അപ്പോൾ ഒരു 12,000 വർഷം മുമ്പ് വരെ പ്രപഞ്ചം ജനിച്ചുകൊണ്ടിരിക്കുന്ന, പ്രപഞ്ചം എല്ലാം തയ്യാറെടുത്ത് വായുവും ജലവും അഗ്നിയും ആകാശവും എല്ലാം റെഡിയായി, ഉള്ള സസ്യങ്ങളും ജന്തുക്കളും എല്ലാം റെഡിയായി നമ്മുടെ ആദിമ മനുഷ്യനും വന്നു ചേർന്നു. പക്ഷെ അതിൽ നിന്ന് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, കുറച്ചും കൂടി ബുദ്ധിയും വിവേകമുള്ള മനുഷ്യരൊക്കെ വരാൻ തുടങ്ങിയിട്ട് 12,000 വർഷമായുള്ള ഈ ആരാധനാക്രമങ്ങളൊക്കെ വന്നത് 12,000 വർഷങ്ങൾ കൊണ്ടാണ്. അപ്പം ആദ്യം നമുക്ക് നാരായണനിൽ നിന്ന് തുടങ്ങാം. ഈ പ്രപഞ്ചം മുഴുവൻ നാരായണനിൽ നിൽക്കുകയാണ്. അപ്പം നാരായണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നാരം, നാരത്തിൽ ശയിക്കുന്നവനാണ് നാരായണൻ. നാരത്തിൽ കിടക്കുന്ന ഊർജത്തെയാണ് നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് നാരമാണെന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അപ്പൊ ഇവിടെ ഒന്നുമില്ല, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഈ നാരം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. വെള്ളത്തിൽ നിന്നും ജീവജാലങ്ങൾ ഉത്ഭവിക്കുന്നു. ഏകകോശ ജീവികൾ തൊട്ട് ബഹുകോശ ജീവികൾ വരെ ജലത്തിൽ ഉത്ഭവിച്ചതിന് ശേഷം കരയിലും കടലിലും ജീവിക്കുക, അല്ലെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളൊക്കെ ഉണ്ട്. ആമയെ പോലുള്ള ജീവികളെ, മുതല, ഇതൊക്കെ കരയിലേക്ക് കയറി. എന്നിട്ട് അതിന് ശേഷം മറ്റ് ജീവികളൊക്കെ കരയിൽ ജനിച്ചു, അല്ലെ ഭഗവാൻ അവയൊക്കെ സൃഷ്ടിച്ചു. അങ്ങനെ സൃഷ്ടിച്ചു വന്നു. അപ്പൊ ഈ വെള്ളത്തോടല്ലെ നാരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണിത്. ഈ ഭാഗത്തിന് നമ്മൾ ഇവിടെ പ്ലാന്റ്സ് ഉണ്ട്, അതായത് ചെടികൾ, സസ്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞ ആനിമൽസ് ഉണ്ട്, ജന്തുക്കളെ. അതുകൂടാതെ ഈ കൂട്ടത്തിൽ, ഇവരുടെ കൂട്ടത്തിൽ നമ്മുടെ ആദിമ മനുഷ്യരുണ്ട്.
ആദിമ മനുഷ്യർ. അവരെ ഞാൻ എച്ച് എന്നാ കൊടുത്തത്, ഹരിജനങ്ങളെന്ന് പറഞ്ഞു. അതായത് ഹരി എന്ന് പറഞ്ഞാൽ നാരായണൻ എന്ന് പറഞ്ഞാൽ ഹരിയാണ്. ഹരിയിൽ നിന്ന് ജനിച്ചവരാണ് ഹരിജനങ്ങൾ. ഈ ഹരിജനങ്ങൾ 1982 വരെ ഇവർ ഹരിജനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭഗവാനോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്നത് ഭഗവാൻ ആദ്യം സൃഷ്ടിച്ച ഹരിജനങ്ങളെയാണ്. ഇവരാണ് നമ്മുടെ പൂർവികര്. ഹരിജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഹരിയിൽ നിന്നും നേരിട്ട് ജനിച്ചവർ, അതായത് നാരായണനിൽ നിന്നും നേരിട്ട് ജനിച്ചവരെയാണ് ഹരിജനങ്ങൾ എന്ന് പറയുന്നത്. അതിന് സ്റ്റൈല് പോരാഞ്ഞിട്ട് അല്ലെങ്കിൽ അതൊരു നാണക്കേടായിട്ട് തോന്നിയിട്ടാവാം ഈ ഹരിജനങ്ങളെയും അതുപോലെ ഗിരിജനങ്ങളും ഉണ്ട്. അതായത് പർവ്വത പ്രദേശത്തൊക്കെ വസിക്കുന്നവര്. അവരെ പേരൊക്കെ മാറ്റിയിട്ട് അവരെ ദളിത്സ് എന്നാക്കി. D four Dalits. Dalit എന്ന് പറഞ്ഞാൽ ദൈത്യര്, ദാനവര്, ധനുജന, ദിതിജന എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ അവരെ ശരിക്കും അങ്ങ് അസുരന്മാരാക്കി മാറ്റി. ഇതാണ് സംഭവിച്ചത്. അപ്പം നാരത്തിൽ നിന്നും നേരിട്ട് ജനിച്ചവരാണ് ആദിമ മനുഷ്യർ. അവരാണ് ഹരിജനങ്ങളും ഗിരിജനങ്ങളും. അവരാണ് നമ്മുടെ പൂർവികർ സത്യത്തില്. ഇവരാണ് അടിസ്ഥാന വർഗം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ കൂട്ടത്തിലുള്ള മനുഷ്യരാണ് അടിസ്ഥാന വർഗം. ഇവർക്ക് ബോധതലം വളരെ കുറവാണ്. ഇവര് കൃഷിയും മറ്റ് കാര്യങ്ങളും പശു വളർത്തൽ അങ്ങനത്തെയുള്ള ജോലികളൊക്കെ എടുത്താണ് ഇവർ ജീവിക്കുന്നത്. ഇവരുടെ ബോധതലം അങ്ങോട്ട് ഉയരുകയില്ല. അവർക്ക് ഇതാണ് ഭഗവാൻ വിധിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് തുടങ്ങി. ഇതാണ് ബേസ്. ഇതിന് ഇവിടെ ഞാനൊരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. ഇതിനെ ഒരു പിരമിഡ് എന്ന് പറയുന്നത് സ്പിരിച്വൽ പിരമിഡ്, അതായത് ആത്മീയ സ്തംഭം അല്ലെങ്കിൽ ആത്മീയ സ്തൂപം. ഇവിടെ ഒരു സ്പിരിച്വൽ പിരമിഡ് ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത്രയും ഭാഗമാണ് ഇതിന്റെ ബേസ്. ഈ ബേസ് എന്ന് പറയുന്നത് ഇതാണ് ശിവശക്തിയുടെ ഭാഗം. അല്ലെ, ശിവനെ ആരാധിക്കുന്നവരാണ് ഈ അടിയിൽ ഏറ്റവും ഉള്ളത്. ഇവരാണ് ഏറ്റവും കൂടുതലുള്ളതും. ഇവരാണ് പ്രകൃതിയെയും നദി, പിന്നെ വൃക്ഷങ്ങളെ, നാഗങ്ങളെ, ഇങ്ങനെ പല ആരാധനാ രീതികളൊക്കെ തുടങ്ങി ഇവരാണ്. ഇതാണ് സാധാരണ മനുഷ്യൻ ആദ്യം തുടങ്ങി. ഇവരെ അടിസ്ഥാന വർഗം എന്ന് പറയും. ഇതില് ഹരിജനങ്ങള്, ഗിരിജനങ്ങള് എന്നൊക്കെ പറയുന്നവര്, പിന്നെ ഈ അവർണരെന്ന് പറയുന്നത് എല്ലാം ഈ കൂട്ടത്തിലാണ് വരുന്നത്. അപ്പം ഇതാണ് ആദ്യം ഉണ്ടായവര്. ഇവരിൽ നിന്നാണ് ആരാധനകളൊക്കെ തുടങ്ങി. 12,000 വർഷമേ ആയുള്ളൂ ഈ ആരാധനകളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം നമുക്കറിയാലോ, ഒരു വീട്ടിൽ തന്നെ കുറെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലർ പഠിക്കത്തില്ല, ചിലർ പഠിച്ച് നല്ല മിടുക്കരോ, അവർ പുറത്തു പോകും, വിദേശത്ത് പോയി, അങ്ങനെ അവർ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എല്ലാവരും അങ്ങനെ പോകണമെന്നില്ല. ഒരു വീട്ടിൽ അമ്മയുടെ ഒരച്ഛൻ്റെ അമ്മയുടെയും മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവരൊക്കെ പല ബോധതലത്തിലായിരിക്കും. ചിലർ വീട്ടിലെ പണിയെടുത്തല്ല കൃഷിപ്പണിയെടുത്തായിരിക്കും ഒരു മകന് കഴിയാൻ പറ്റുന്നത്, മറ്റൊരാൾ വിദേശത്തായിരിക്കും. അങ്ങനത്തെ ധാരാളം വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ആദിമ മനുഷ്യരിൽ നിന്ന് തന്നെ കുറെ എന്താ പറയുന്നത് വിവേകമൊക്കെ വന്നവർ, ഉയർന്ന ബോധതലമുള്ള, ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിക്കുന്നതെന്ന് നമ്മുടെ സൃഷ്ടിയല്ല. അവരിങ്ങനെ മാറി കുറെ മുകളിലോട്ട് പോകുന്നു. അവരെ ബോധതലമാണ് ഈ കാണിക്കുക. അവർ ഉയർന്ന മുകളിലോട്ട് പോകുന്നു. അപ്പൊ ഇത് ശിവന്റെ തലമാണ്, പ്രകൃതിയുടെ തലമാണ്. അവിടുന്ന് ബ്രഹ്മാവിന്റെ ബി ഫോർ ബ്രഹ്മ, ബ്രഹ്മാവിന്റെ തലത്തിലേക്ക് ആൾക്കാർ വന്നു, കുറച്ചും കൂടി ഉയരത്തിലേക്ക്. അപ്പൊ ശിവന്റെ തലമാണ് ഏറ്റവും താമസരൂപി എന്നാണല്ലോ ശിവനെ പോലെ സംഹാരികളുടെ തലമാണ്. ഇവിടെയാണ് ഇവിടെയുള്ള മനുഷ്യരൊക്കെ ആണെങ്കിൽ മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ ചേർന്ന് അവരെ പോലെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്ന് കഴിയുന്ന മനുഷ്യരാണ് ആദിമ മനുഷ്യർ. അവരാണ് ഇന്ന് ഹരിജനങ്ങൾ, ഗിരിജനങ്ങൾ. അതാണ് നമ്മുടെ ഈ സ്പിരിച്വൽ പിരമിഡിന്റെ ഏറ്റവും താഴെയുള്ളത്. അപ്പൊ ഷീല ടീച്ചർ, എന്റെ ഹസ്ബൻഡ് ഇവിടെയുള്ളതാണ്, ദളിത്തിലുള്ളതാണ്, അല്ലെങ്കിൽ ഹരിജനങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. അതൊക്കെ ഭഗവാന്റെ നിയോഗമായിട്ട് എനിക്ക് അദ്ദേഹത്തെ കല്യാണം കഴിക്കേണ്ടി വന്നതാണ്. എനിക്കൊരു നാണക്കേടൊന്നുമില്ല അതില്.
അപ്പൊ ഇത് ഷീല ടീച്ചർ ജനിച്ചത് ഇതിനകത്ത് തന്നെയാണ്. ഈ പിന്നെന്താ പറയുന്നത്, അവർണർ അല്ലെങ്കിൽ ശൈവരിൽ തന്നെയാണ് ജനിച്ചത്. അപ്പൊ ഈഴവരെന്ന് പറയുന്ന അവർണർ കൂട്ടത്തിൽ വരുന്നതാണ്, OBC ആണ്, അത് ശൈവരാണ്. പക്ഷെങ്കിൽ എന്റെ കുടുംബം എന്ന് പറയുന്നത് എന്റെ മുത്തശ്ശൻ ആയിട്ട് വിഭീഷണ പരമ്പരയാണ്. അപ്പൊ ഈഴവരെന്ന് പറയുന്നത് രാവണ പരമ്പരയിൽ പെട്ടവരാണ്. ശ്രീലങ്കയിൽ നിന്നും കേരളത്തിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചെത്താൻ വേണ്ടി കൊണ്ടുവന്ന ആളുകളാണ്. പക്ഷെ അതിലും രണ്ടു കൂട്ടരുണ്ട്, വൈഷ്ണവരുമുണ്ട് ശൈവരുമുണ്ട്. അപ്പൊ വൈഷ്ണവരിൽപ്പെട്ടതാണ് ഷീല ടീച്ചർ. എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും രാമായണവും ഭാഗവതവും ഒന്നും വായിക്കാതെ ഒരു ദിവസം പോലും ഉറങ്ങത്തില്ല. ആ ഒരു ശീലമാണ് എനിക്ക് കിട്ടിയത്. കുഞ്ഞിലെ എന്നെ ഓർമ്മയാ കാലം തൊട്ട് അവർ അതെല്ലാം എന്നെ പഠിപ്പിച്ചത്. അപ്പൊ ഞാൻ വൈഷ്ണവർ കൂട്ടത്തിലുള്ളതാണ്. പക്ഷെ വർഗം ഇത് തന്നെയാണ്, ഈ ഒരു ശൈവരിൽ പെട്ടവർ തന്നെയാണ്. പക്ഷെങ്കിൽ ആരാധനപരമായിട്ട് വിഷ്ണുവിൽ വന്നിരിക്കുന്നത്. വിഷ്ണുവിൽ വന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉയരത്തുള്ളൂ. ശൈവരിൽ പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കിടക്കത്തേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും നമ്മുടെ ബോധതലം ഉയരത്തില്ല, നമ്മൾ സത്യങ്ങൾ മനസ്സിലാകത്തില്ല. ഈ പൊട്ടക്കിണറ്റിലെ തവള പോലെ ഈ ഒരു ഏരിയയിൽ അവർ കിടക്കേ ഉള്ളൂ. ഇത്രയും ഏരിയയിലാണ് ശൈവരിയ്ക്കുന്നത്. അവര് വിചാരിക്കും ശിവനല്ലാതെ മറ്റൊരു ദൈവമില്ല. അവർക്ക് ഇവര് ബ്രഹ്മാവിനെയോ വിഷ്ണുവിനെയോ ഒന്നും അവരങ്ങനെ ആരാധിക്കത്തില്ല. ശിവനാണ് എല്ലാമെന്നാണ് അവര് പറയുന്നത്. ഇതിൽ തന്നെയാണ് അള്ളാഹു എന്ന് പറയുന്ന മുസ്ലിംസ് എല്ലാം ഈ ഒരു ശിവ ഗണത്തിൽപ്പെട്ടതാണ്, ഈ ഒരു അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവരാണ്. അപ്പൊ അതിൽ നിന്നും കുറച്ചും കൂടെ ഉയർന്നാണ് ബ്രഹ്മാവിനെ ആരാധിക്കുക. ബ്രഹ്മാവിനെ ആരാധിക്കുന്ന സത്യത്തിൽ എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെയും ശിവനെയും ഒരുപോലെ ആരാധിക്കുന്നവരാണ് ബ്രഹ്മാവിനെ ആരാധിക്കുന്നവര്. എന്നാൽ ഇതിൽ നിന്നും ഉയർന്നു പോയി, അതായത് ഇതിൽ നിന്നും ഉയർന്നു പോയവരാണ് വിഷ്ണുവിനെ ആരാധിക്കുക. ഏറ്റവും മുകളിൽ വിഷ്ണുവിനെ ആരാധിക്കുന്നത്. വിഷ്ണുവിനെ ആരാധിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണനെ, ഭഗവാൻ കൃഷ്ണനെ, ഭഗവാൻ രാമനെ, ഭഗവാൻ ജീസസിനെ ഒക്കെ ആരാധിക്കുന്നവരാണ് വിഷ്ണുവിനെ ആരാധിക്കുന്നത്. ഇവരാണ് ഭഗവാനോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്നത്, ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്നവരാണ് ഈ വിഷ്ണുവിനെ ആരാധിക്കുന്ന വൈഷ്ണവർ. ഇവര് വൈഷ്ണവര്, ഇത് ബ്രഹ്മര്, അതല്ലെങ്കിൽ സാധാരണ മനുഷ്യരാണ് ഇവര്. ഇത് വൈഷ്ണവര്, ഇത് സാധാരണ മനുഷ്യർ. ഇവിടെ ഇത്രയും ഭാഗമാണ് വൈഷ്ണവര്. വൈഷ്ണവരെന്ന് പറഞ്ഞാൽ രാമൻ, കൃഷ്ണ, ജീസസ് ഇവരെ ആരാധിക്കുന്നവരാണ് വൈഷ്ണവര്. അതിന് താഴെ വരുന്നതാണ് ബ്രഹ്മർ. ഇവര് വിഷ്ണുവിനെയും ശിവനെയും ഒരുപോലെ ആരാധിക്കുന്നവരാണ്. അപ്പൊ ഇവരുടെ ബോധത്തിൽ ഇതിലും കുറവാണ്. അപ്പൊ ഇത് പോസിറ്റീവാണ്, ഇത് സീറോ ആണ്. പിന്നെ അതിന് താഴെയാണ് ശിവൻ അല്ലെങ്കിൽ ശൈവരുടെ ബോധതലം. ഇപ്പൊ പൊതുവെ നമ്മൾ നോക്കിയാൽ ശൈവര് ഭൗതികവാദികളെല്ലാം ശൈവരാണ്, നിരീശ്വരവാദികളെല്ലാം ശൈവരാണ്. നമുക്ക് അവരോടൊരു കാര്യം പറഞ്ഞ് ജയിക്കാൻ പറ്റത്തില്ല. നമ്മൾ എത്ര നല്ല കാര്യം അവരോട് പറഞ്ഞാൽ അവരതിനെതിരായിട്ടേ കാണുള്ളൂ. ഒരിക്കലും അവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളൊരു ക്ലാസ്സിൽ മൂന്നുതരം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ കുട്ടികളെന്ന് പറയുന്നത് ടീച്ചർ എന്തെങ്കിലും ബോർഡിൽ പഠിപ്പിച്ചാൽ പെട്ടെന്ന് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഒരു തവണ പറഞ്ഞാൽ രണ്ട് തവണ പറഞ്ഞാൽ അവർ പെട്ടെന്ന് കാര്യം ഗ്രഹിക്കും. പിന്നെ അതിന്റെ പുറകിലൊരു കൂട്ടരുണ്ട്. അവരോട് 2, 3, 4 തവണ നമ്മൾ ഒരു കണക്കൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്കത് മനസ്സിലാവും. പക്ഷെ ബാക്ക് ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവരോട് നമ്മൾ 1000 തവണ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവുകയില്ലെന്ന് പറയുന്ന പോലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ശിവൻ താമസരൂപിയാണ്, സംഹാരൂപിയാണ്. അപ്പൊ ഇതെല്ലാം നാരായണൻ തന്നെയാണ്, എല്ലാം നാരായണൻ തന്നെയാണ്. അല്ലാതെ ശിവനെ, ബ്രഹ്മാവിനെ, വിഷ്ണുവിനെ നമ്മൾ വേറെ വേറെ കാണണ്ട. പക്ഷെ സ്വഭാവതലത്തിൽ അവർ വേറെയാണ്, സ്വഭാവത്തിൽ അല്ലെങ്കിൽ ബോധതലത്തിൽ അവർ വേറെയാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, ജലത്തിൽ നിന്ന് നാരായണൻ സൃഷ്ടിച്ചതാണ് പിന്നെ പക്ഷികളെയും സസ്യങ്ങളെയും മറ്റ് മൃഗങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്ന നാരായണനാണ്. അതിലുള്ളതാണ് ഹരിജനങ്ങളും ഗിരിജനങ്ങളും. അവര് ഇപ്പോൾ ദളിതരെന്ന് അറിയപ്പെടുന്നു. ഇതെല്ലാം അടിസ്ഥാന വർഗമാണ്. ഇവരെന്ന് പറഞ്ഞാൽ കുറച്ച് ബോധതലം കുറവാണ്. ഇവരെ ഉയർത്തി ഇവിടെ വരെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അതിനെല്ലാം പെർസെന്റേജ് ഉണ്ട്. കാരണം ഈ വൈഷ്ണവരെന്ന് പറഞ്ഞാൽ 33% ആകാവും, ശൈവരെന്ന് പറഞ്ഞാൽ 33%, അതുപോലെ പിന്നെ ഈ ബ്രഹ്മരെന്ന് പറയുന്നത് 34%. അപ്പൊ ഇതിനെല്ലാം കണക്കുണ്ട്. അപ്പൊ ഇതിനകത്തും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റത്തില്ല. ഇവിടുന്ന് എന്തായാലും ആദിമകാലത്ത്, അതായത് 12,000 വർഷത്തിന് മുന്നിലെ ഇവിടുന്ന് കുറെ ആൾക്കാർ ബോധം കുറച്ച് ഉയർന്ന ബോധതലമുള്ള ആളുകളെ ബ്രഹ്മരായിട്ട് മാറി, അല്ലെങ്കിൽ പിന്നെ ബ്രഹ്മാവിന്റെ തലത്തിലേക്ക് വന്നു. പിന്നെയും കുറച്ചുകൂടെ ബോധതലമുള്ളവർ വിഷ്ണുവിന്റെ തലത്തിലേക്ക് വന്നു. പറഞ്ഞത് മനസ്സിലായല്ലോ? വിഷ്ണുവിനെ ആരാധിക്കുന്ന വൈഷ്ണവരെന്ന് പറയുന്നത് ജീസസിനെ, കൃഷ്ണനെ, രാമനെ ആരാധിക്കുന്നവരാണ് വൈഷ്ണവര്. ഇവിടെ ശിവനെ, ശിവന്റെ ഭഗവാൻ ശിവനെ, ശിവന്റെ ഭൂതഗണങ്ങളെ ആരാധിക്കുന്നവരെ ശൈവരെന്ന് പറയും. ഇവർ രണ്ടു കൂട്ടരും കൂടെ ചേരുകയില്ല. കാരണം ഈ ഇവര് അതായത് പിന്നെ ശൈവമതക്കാര് സനാതന വിരോധികളാണ്. ഇവിടെ വൈഷ്ണവർ എന്ത് ചെയ്യുന്നു, അതിന്റെ ഓപ്പോസിറ്റ് ഇവർ ചെയ്യത്തുള്ളൂ. ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കള് വൈഷ്ണവരാണ്. അതുകൊണ്ടാണ് ഇന്ന് സനാതന ധർമ്മത്തിനെ ആൾക്കാർ കളിയാക്കുന്നതൊക്കെ. കാരണം കളിയാക്കുന്ന മുഴുവൻ ഈ ശൈവരും ഇസ്ലാമിൽ പെട്ടവരുമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് അതും ശിവന്റെ ആരാധകരാണ്, അവരും ശിവഭക്തരാണ്. പക്ഷെ അവർ ശിവൻ എന്ന് പറയുന്നില്ല, അള്ളാഹു എന്ന് പറയുന്നത്. അവരോട് പറഞ്ഞ അള്ളാഹു ശിവനാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല. കാരണം അവരുടെ ബോധതലത്തിലൊന്നും കയറത്തില്ല എന്ന് പറഞ്ഞ എല്ലാ മുസ്ലിങ്ങളും പിന്നെ ഈ അസുരന്മാരോ അല്ലെങ്കിൽ ബോധതലം കുറഞ്ഞവരോ അല്ല. അവരിൽ നിന്ന് നല്ല ബോധം, ഉയർന്ന ബോധതലമുള്ളവരൊക്കെ ഇസ്ലാം മതം വിട്ടിട്ട് പുറത്തു വരികയാണ്. അവര് വൈഷ്ണവരാണ്. ഇസ്ലാം മതത്തിലും വൈഷ്ണവരുണ്ട്, ക്രിസ്തു മതത്തിലും ശൈവരുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇന്ന് ഈ കഴിഞ്ഞ ഒരു 60 വർഷമായിട്ട്, അതായത് കൽക്കി അവതാരം കഴിഞ്ഞതിന് ശേഷം എല്ലാം മിക്സപ്പ് ആയിട്ടുള്ളത്, എല്ലാം മിക്സപ്പായി. അതായത് ഹിന്ദുക്കളില് രണ്ടാണ്, വൈഷ്ണവരും ശൈവരും രണ്ടായിട്ടിരിക്കുക ഹിന്ദുക്കളില്. പിന്നെ ക്രിസ്ത്യാനികളിലും വൈഷ്ണവരും ഉണ്ട്, ശൈവരും ഉണ്ട്. ഇപ്പൊ പെന്തിക്കോസ് എന്നൊക്കെ പറയുന്ന എല്ലാം ശൈവരാണ്. കാരണം മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെയാണ് നമ്മൾ ശൈവരെന്ന് പറയുന്നത്. അപ്പൊ അതിലുണ്ട്. പിന്നെ ഇസ്ലാം മതത്തിലാണെങ്കിൽ വൈഷ്ണവരുണ്ട്. ഇപ്പൊ നമ്മൾ UAE ചെന്ന് കഴിഞ്ഞാൽ അവരൊക്കെ എത്ര പിന്നെ മതസൗഹാർദ്ദമുള്ളവരാണ്, എത്ര സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. പാട്ടും ഡാൻസും എല്ലാമായിട്ട് നമ്മുടെ ഇന്ത്യയിലെ പോലുള്ള സ്വാതന്ത്ര്യം അവിടെ UAE. അപ്പൊ അത് ഇസ്ലാം മതത്തിലെ വൈഷ്ണവരാണ്. സത്യത്തിൽ അവിടെയും അവരെ തന്നെ കൊല്ലുകയാണ്. അവരിൽ ആരെങ്കിലും ഉയർന്ന ബോധതലത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അത് അവർക്ക് ശത്രുക്കളായി മാറുകയും ഇസ്ലാമിലുള്ളവര് അല്ലെ മുസ്ലിംസൊക്കെ മറ്റു അവരുടെ കൂട്ടരെ തന്നെ കൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ കാര്യം ഇതാണ്. അതിൽ നിന്ന് ഉയർന്ന ബോധതലത്തിലോട്ട് പോകുമ്പോൾ അവർക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അവരെ അവർ കൊന്നുകളയും. അപ്പൊ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രപഞ്ചം ഡെവലപ്പ് ചെയ്ത് വരാൻ 432 കോടി വർഷമാണ് വേണ്ടത്. 4.5 ബില്യണോളം വർഷങ്ങൾ വേണ്ടി വരും. അതിന്റെ അവസാനത്തെ 12,000 വർഷം മാത്രമേ മനുഷ്യൻ പൂർണ്ണതയോട് എത്തുകയുള്ളൂ. എന്നാൽ ഈ അവസാനത്തെ കലിയുഗത്തിലാണ് മനുഷ്യൻ പരിപൂർണനായി മാറുന്നത്. അതായത് നമ്മളെല്ലാം ജനിച്ചിരിക്കുന്ന ഭഗവാനിൽ നിന്നാണ്, നമ്മളെല്ലാം ഉള്ളത് ഭഗവാനാണ്. ആ സത്യമൊന്നും നമ്മൾക്കറിയില്ല. പക്ഷെ നമ്മളിത് തിരിച്ചറിയും. ഈ കലിയുഗം തീരുന്നതിന് മുമ്പ് നമ്മൾ ഓരോരുത്തരും നാരായണനാണ്, നമ്മൾ ഓരോരുത്തരും ഭഗവാനാണെന്ന് നമ്മൾ തിരിച്ചറിയും. അതിനുള്ള ശ്രമത്തിലാണ് ഞാൻ. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത്. ഈ വന്ന് ഒരു ഫലവും ഇച്ഛിക്കാതെ ഈ വീഡിയോ ഒക്കെ ഇടുന്നതിന്റെ കാരണം അതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും, ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലാണ് എൻ്റെ ഭഗവാൻ ഇരിക്കുന്നത്, എൻ്റെ നാരായണൻ ഞാനാണെന്ന് മനസ്സിലാക്കി. അതുപോലെ ഓരോരുത്തരും മനസ്സിലാക്കണം അവനവന്റെ ഭഗവാൻ അവനവന്റെ ഉള്ളിലാണ്. അല്ല നമ്മൾ ഈ കാണുന്ന 33 കോടി ദൈവങ്ങളൊന്നുമല്ല സത്യം, നമ്മളാണ് സത്യം, നമ്മൾ മനുഷ്യരാണ് സത്യം. ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യൻ വിചാരിച്ചെങ്കിലേ പറ്റുള്ളൂ. മനുഷ്യനിലെ ഈശ്വരൻ ഉണരണം. നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മളിൽ ഭഗവാൻ ഉണ്ടായിരിക്കണം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ കുറിച്ചാണ് എനിക്കിപ്പോ അവര് പറയുന്നതിന് പേടിയൊന്നുമില്ല. അവര് ദൈവഭക്തി ഇല്ലാത്തവരാണ്. അത് കാരണം അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അവർ ചെയ്യുന്നതെല്ലാം അവർക്ക് പാരയായിട്ട് വരികയുള്ളൂ. അവർക്ക് ദീർഘവീക്ഷണമില്ല. അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ ചെയ്യുന്ന ഒന്നും ഒരു കാര്യവും ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടല്ല. കാരണം ഒരു സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ഒരാളൊരു കാര്യം ചെയ്യണേ അവർ ശരിക്കും ഒരു ഈശ്വര ഭക്തന് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നിരീശ്വരവാദിക്കും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാവത്തില്ല, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതാണ് സ്പിരിച്വൽ പിരമിഡ്. ഇതില് ആദ്യത്തെ ഭാഗം വൈഷ്ണവര്. ഇത് താഴേന്ന് മേളിലോട്ടാ പോകുന്നത്. അല്ലാതെ ഒരു കാര്യം നമുക്കറിയാം, ഒരു വീടുണ്ടാക്കണമെങ്കിൽ അത് താഴേന്ന് മേളിലോട്ടേ പറ്റത്തുള്ളൂ, മേളിൽ താഴോട്ട് വരത്തില്ല. അപ്പൊ ആദ്യം തന്നെ എല്ലാം ശൈവരിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യമേ മനുഷ്യരിൽ നിന്ന് തുടങ്ങി അവിടുന്ന് ഡെവലപ്പായി പോയവര് പിന്നെ ഇത്രയും ഭാഗം ശൈവരാണ്. അതിനുശേഷം ഡെവലപ്പായി പോയി ബ്രഹ്മർ. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഡെവലപ്പായവരാണ് വൈഷ്ണവര്. വൈഷ്ണവരെന്ന് പറയുന്നത് കൃഷ്ണനെയും രാമനെയും ജീസസിനെയും ആരാധിക്കുന്നവരാണ്. ഇവരെ സാത്വികരെന്ന് പറയും, ദേവന്മാരെന്ന് പറയും. ഇത് ബഹുദൈവാരാധകരാണ്. ഇവരെ സാധാരണ മനുഷ്യൻ എന്ന് പറയും, അല്ലെങ്കിൽ രാജസരെന്ന് പറയും, ബ്രഹ്മരെന്ന് പറയും. ഈ താഴെയുള്ളതാണ് ശൈവരെന്ന് പറയും. ഇവരെ അസുരന്മാരെന്ന് പറയും, താമസന്മാരെന്ന് പറയും. പിന്നെ അങ്ങനെ പല പേരുകളിലും ഇവരും അറിയപ്പെടുന്നു. അപ്പൊ ഇതിലെ ഏറ്റവും താണ കാറ്റഗറി, അതായത് ഏറ്റവും അടിസ്ഥാന വർഗമാണ് ഹരിജനങ്ങളും ഗിരിജനങ്ങളും. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഞാൻ ഇതിനകത്ത് ഞാനുണ്ട്. എന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഇതിൽ നിന്നുള്ള ആളാണ്. അപ്പം ഇവരാണ് ശരിക്കും ഭഗവാനിൽ നിന്ന് ജനിച്ചവർ. അതാണ് ഹരിജനങ്ങളെന്ന് പറയുന്നത്. ഹരിയിൽ നിന്ന് ജനിച്ചവരാണ് ഇവരെല്ലാം. എല്ലാ മനുഷ്യരും, ഇപ്പം ദേവനോ അസുരനോ ആരും ആയിക്കോട്ടെ, എല്ലാം ഭഗവാനിൽ നിന്ന് ജനിച്ച എല്ലാവരിലും ഭഗവാനുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ ഭഗവാൻ മൂന്ന് രൂപത്തിലാണ് ഓരോ മനുഷ്യരിലിരിക്കുന്നത്. ഒരാൾ നല്ലവനായിട്ടിരിക്കും, അപ്പൊ അവനെ വിഷ്ണു എന്ന് പറയാം. ഒരാൾ മോശമായിട്ടിരിക്കും, അവനെ നമുക്ക് ശിവൻ എന്ന് പറയാം. ഒരാൾ ഒരു സാധാരണ മനുഷ്യനായിട്ട്, ഒരു മതേതരനായിട്ട്, ഒരു ന്യൂട്രലായിട്ടിരിക്കുകയാണ്, അവനെ നമുക്ക് ബ്രഹ്മാവെന്ന് പറയാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അല്ലാതെ ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരൻ എന്ന് പറഞ്ഞ് ഭൂമിയിലൊന്നും ആരും എവിടെയും ഇരിപ്പില്ല. അതെല്ലാം മനുഷ്യർ തന്നെയാണ്. കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇനി ഒരു കാര്യം കൂടെ പറയാൻ ബാക്കിയുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ട് ഈ ഇവിടെ നിന്ന് തുടങ്ങി, അതായത് ഈ ശൈവരിൽ നിന്ന് തുടങ്ങി പിന്നെ ബ്രഹ്മരിലെത്തി വൈഷ്ണവരിലെത്തി, അതിനുശേഷമാണ് ഒരു വിഷ്ണുയോഗി എത്തുന്നത്. വിഷ്ണുയോഗി എന്ന് പറഞ്ഞപ്പോ ഞാനാണ് ഈ ഭൂമിയിൽ ആകെ ഒരു വിഷ്ണുയോഗി ഉള്ളത്. അപ്പൊ എന്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്നെ ഭഗവാൻ ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്കിതെല്ലാം കാണാം, ഇതെല്ലാം ഭഗവാനോട് ഏറ്റവും ചേർന്ന് നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ ഇവരെ മുഴുവനും കാണാം. മേളിൽ നിന്നുകൊണ്ട് താഴോട്ട് നോക്കിയാൽ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റുള്ളൂ. ഇത് 2007 എനിക്ക് ആത്മദർശനം കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതെല്ലാം അറിഞ്ഞല്ലേ. എനിക്കിതാരും പറഞ്ഞു തന്നെ ഒന്നുമല്ല, ഇതെല്ലാം ഭഗവാൻ ഉള്ളിൽ നിന്ന് നമ്മളെ കാണിച്ചു തരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു വിഷ്ണുയോഗിയുടെ പൊസിഷൻ ഇവിടെയാണ്. വിഷ്ണുയോഗി ഒന്നേ ഉള്ളൂ. പക്ഷെ ശിവയോഗികളെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ശിവയോഗികളുണ്ട്, ശിവ സന്യാസിമാരുണ്ട്. അതിൽ വിഷ്ണുവിലും ഒരുപാട് സന്യാസിമാരുണ്ട്. അത് ക്രിസ്തു മതത്തിലൊക്കെ നമുക്കറിയാമല്ലോ, ഒരുപാട് അച്ഛന്മാരും ഒരുപാട് സന്യാസികളും ഒക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് നല്ല ഊർജ്ജമുള്ളവരാണ്, അവരൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അവരെവിടുത്ത് ഒരു മൂലയിലെങ്ങും പോയി ഒരു ഗുഹയിലൊന്നും ഇരുന്ന് തപസ് ചെയ്യുന്നവരല്ല. അവരൊക്കെ എല്ലാ ഫീൽഡിലും ജോലി ചെയ്യുന്നവരാണ്. കാരണം അവർക്ക് പോസിറ്റീവ് ഊർജ്ജമാണ്. അവർ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് നല്ലതായിട്ട് ജോലി ചെയ്യാനുള്ള ഊർജ്ജമുണ്ട്. ഇവിടെ ഡാൻസുകാരും പാട്ടുകാരും ഒക്കെ അച്ഛന്മാരും സന്യാസിമാരും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു ഹിന്ദു മതത്തിലോ അല്ലെങ്കിൽ ഒരു ശൈവ സന്യാസി നോക്കിക്കഴിഞ്ഞാൽ അവരിലെ ഒരു കലാകാരനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു എക്സ്ട്രാ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അവർക്ക് അതിനുള്ള ഊർജ്ജമില്ല, അവരുടെ ഊർജ്ജം നെഗറ്റീവ് ആണ്. അപ്പം ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഇതിനെ നമ്മൾ പറയുന്നത് സ്പിരിച്വൽ പിരമിഡ് എന്നാണ്. അതിനെ മൂന്നായിട്ട് വിഭജിച്ചിരിക്കുന്നു: വൈഷ്ണവര്, ബ്രഹ്മര്, ശൈവര്. ശൈവരിൽ ഏറ്റവും താണതാണ് ഈ ഹരിജനങ്ങളും ഗിരിജനങ്ങളും എന്ന് പറയുന്നത്, ദളിത് എന്ന് പറയുന്നത്. ഇതാണ് അടിസ്ഥാന വർഗം. പക്ഷെ ഇതാണ് ശരിക്കും നമ്മുടെ പൂർവികർ. നമ്മളെല്ലാം ജനിച്ചിരിക്കുന്ന ഇവരിൽ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോയ ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇത് നമ്മൾ തല മറന്നൊരിക്കലും എണ്ണ തേക്കാൻ പറ്റില്ല. ഇവര് നമ്മുടെ എല്ലാമാണ്, നമ്മുടെ പൂർവികരാണ്. നമ്മൾ ഇവ വന്ന വഴി ഒരിക്കലും മറക്കരുത്. അപ്പൊ നമ്മൾ ഇവരെയും എല്ലാവരെയും അംഗീകരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.